Audio Jungle.
Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി ഉയർത്തിയ ബിജെപി നേതാവിനെ പിണറായി സർക്കാർ സംരക്ഷിക്കുന്നു എന്നാരോപിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം sreekandapuram ത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആശയങ്ങളെ ഭയപ്പെടുന്നു എന്നതിനാലാണ് ബിജെപിയും സംഘപരിവാറും ഇതിനെതിരെ പ്രതിഷേധിക്കാത്തത് എന്നും ജനാധിപത്യ രീതിയിൽ നടക്കേണ്ട വോട്ടവകാശം അട്ടിമറിച്ച നീക്കത്തെ ചോദ്യം ചെയ്തതിനാലാണ് ഇതിനെതിരെ കള്ളക്കഥകൾ മെനയുന്നത് എന്നും ഇവർ ആരോപിച്ചു. ഇതേ തുടർന്നാണ് കെപിസിസി ആഹ്വാനം ചെയ്തതനുസരിച്ച് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പരിപാടി sreekandapuram ത്ത് വെച്ച് നടന്നത്. പ്രസ്തുത പ്രതിഷേധ പരിപാടിക്ക് block president advocate E V Ramakrishnan, municipal chairperson doctor K V Philomina teacher, M O Madhavan master, K P Gangadharan, മണ്ഡലം പ്രസിഡന്റുമാരായ N J Stephen, Jio Jacob, Balakrishnan Chuzhali, Jose Parathinal, Shino Parakkal, P P Chandrangathan master, Mercy Baiju, doctor V A Augustine, P T Kuriakose, Mathew P I, M P Mohanan, M O Ratheesh, Prakashan Nediyenga, Tessy Emmanuel, Mini Shaibi എന്നിവർ നേതൃത്വം നൽകി.